You are watching TV Next.
നമ്മുടെ Govt.U.P.S നെല്ലിക്കാക്കുഴിയിലെ HM Delphin ടീച്ചറും അധ്യാപകരും കൂടെയുണ്ട്. ഇന്ന് അവർക്ക് വളരെ ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഇന്ന് MLA അല്ലെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു കെട്ടിടവും സ്റ്റേജും MP fund ഉപയോഗിച്ചിട്ട് ഒരു സ്റ്റേജും ഒക്കെ ഉദ്ഘാടനം ചെയ്തു. എന്ത് തോന്നുന്നു മാഡം?
ഇന്ന് വളരെ സന്തോഷത്തിന്റെ ദിവസമാണ്, അഭിമാനത്തിന്റെയും. 1918-ലാണ് ഈ സ്കൂള് ആദ്യമായിട്ട് സ്ഥാപിതമായത്. ആർതർ പാർക്കർ എന്നുള്ള മിഷനറിയാണ് ഇത് ആദ്യം സ്ഥാപിച്ചത്. അപ്പൊ ആദ്യകാലത്ത് UP school മാത്രമായിരുന്നു. 5, 6, 7 ക്ലാസ്സുകളാണ് നടത്തിയിരുന്നത്. പിന്നീടാണ് മറ്റ് LP ക്ലാസ്സുകൾ വന്നത്. അതുപോലെ തന്നെ 1992-ലാണ് ഇവിടെ പ്രീ പ്രൈമറി സ്ഥാപിതമായത്. അപ്പൊ ആദ്യകാലത്ത് 700-ലധികം കുട്ടികൾ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു, 700-ലധികം. അപ്പൊ അത്രയ്ക്കും പ്രതാപവും പാരമ്പര്യവും ഒക്കെ ഉള്ള സ്കൂളാണ്. അതുപോലെ തന്നെ പ്രമുഖരായ പല വ്യക്തികളും, പ്രശസ്ത സാഹിത്യകാരൻ കുഞ്ഞികൃഷ്ണൻ നാടാർ, അതുപോലെ പഴയ എക്സൈസ് മന്ത്രി രഘുചന്ദ്രബാല്, പിന്നെ ഓൾ സയൻസ് കോളേജിലെ റിട്ടയർഡ് പ്രൊഫസർ സുമംഗല എന്ന് പറയുന്ന അവരെല്ലാം ഇവിടെ പഠിച്ചതാണ്. ഇത് കുറച്ചു പേരാണ്, ഇനിയും ഒരുപാട് പേരുണ്ട്. ഉന്നത സ്ഥാനങ്ങളിലെത്തിയ ഒരുപാട് വ്യക്തികൾ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്ക് പ്രതാപത്തോടെ ഇരുന്ന ഒരു സ്കൂളാണ്. 3 ഘട്ടമായിട്ടാണ് നമ്മുടെ സ്കൂളിലെ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞത് 2019-20 ബഹുമാനപ്പെട്ട കോവളം MLA advocate M Vincent അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 30 ലക്ഷവും, അതുപോലെ 2021-22 കാലഘട്ടത്തില് മുൻ MP-യും മുൻ മുഖ്യമന്ത്രിയും MP രാജ്യസഭാ അംഗമായിരുന്ന ശ്രീ എ കെ ആന്റണിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള 35 ലക്ഷം കൊണ്ടുള്ള കെട്ടിടം.
ബഹുമാന്യ സ്കൂളിന്റെ HM പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂളിനൊരു ചരിത്രമുണ്ട്. കാരണം കാഞ്ഞിരംകുളം ഗ്രാമപഞ്ചായത്തിലെ ഏക UP സ്കൂളാണ്, Govt.U.P സ്കൂളാണ് നമ്മുടെ Govt.U.P.S nellikkakkuzhi. ഇന്ന് നമ്മളെ സംബന്ധിച്ച ഒരു സുദിനമാണ്. കാര്യം ഒരു 5 വർഷം കൊണ്ട് നമ്മൾ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട വിൻസെന്റ് MLA അതിന് നമുക്ക് വളരെയധികം നല്ല രീതിയിൽ നമ്മളെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. ഏകദേശം 3/4 കോടിയോളം രൂപ ഈ 5 മുറി ക്ലാസ് റൂമിനും അതോടൊപ്പം തന്നെ ഒരു ഓപ്പൺ സ്റ്റേജിനും വേണ്ടി നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ MLAയുടെ ഫണ്ട് മാത്രം 30 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും രാജ്യസഭാ അംഗവുമായിരുന്ന AK ആന്റണിയുടെ, ആ സാറിനെ നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് മഹത്തായ ഈ സംരംഭം നമ്മുടെ nellikkakkuzhi ഗവൺമെന്റ് സ്കൂളിന് ഇന്ന് ഉദ്ഘാടനം നൽകിയിട്ടുള്ളത്.
Nellikkakkuzhi സ്കൂളിലെ കുറച്ച് കുട്ടികളുണ്ട്. നമുക്ക് ഈ സന്തോഷം, അവരുടെ സന്തോഷം എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നിങ്ങളുടെ സ്കൂളില് വലിയൊരു സുദിനമാണ്.
എന്താണ്, എന്ത് തോന്നുന്നു?
കാത്ത് കാത്ത് കാത്തിരുന്നാണ് ഈ സന്തോഷ ദിവസം വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഈ നമ്മുടെ കെട്ടിടം പണി കഴിപ്പിച്ചത്. ഇന്നായിരുന്നു അതിന്റെ ഉദ്ഘാടനം. വളരെ സന്തോഷം. ബഹുമാനപ്പെട്ട MLA Shri Vincent ആണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷം ഞാൻ ഈ സ്കൂളിൽ വന്നത്. അന്നൊന്നും എനിക്ക് ഇത്ര സന്തോഷമില്ലായിരുന്നു. പക്ഷേ ഈ വർഷമായപ്പോൾ വളരെ സന്തോഷമായി.
സന്തോഷമാണ്.
നമുക്ക് വേണ്ടി ക്രിയേറ്റീവ് കോർണർ ഉണ്ടായി. എത്രയോ ഇന്ന് ഈ വർഷം 10 ലക്ഷം രൂപ മുടക്കി ക്രിയേറ്റീവ് കോർണർ ഉണ്ടാക്കി. അതിൽ നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു, പ്ലംബിങ്ങും നമുക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇഷ്ടം നമ്മളെ എല്ലാ ആക്ടിവിറ്റിയിലും. അത് മാത്രം നമ്മുടെ സ്കൂള് കലാകായിക രംഗത്ത് വളരെ പുരോഗതി വന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാതലത്തിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു തിരുവാതിരയ്ക്ക്. അതായിരുന്നു ഇവിടെ ഇന്ന് നടന്നത്. അങ്ങനെ വളരെ സന്തോഷം.
ഞങ്ങൾക്കിന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ക്രിയേറ്റീവ് കോർണറിൽ തൊട്ട് ഇപ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമുകളും വളരെ പുരോഗതിയാണ് ഇപ്പം ഞങ്ങളുടെ സ്കൂളിന് കിട്ടിയേക്കുന്നത്.
വന്നിട്ടുണ്ട്.
ഇന്ന് സ്റ്റേജിന്റെ ഉദ്ഘാടനം നടന്നു. കാത്തു കാത്തിരുന്ന് ഞങ്ങളുടെ ആനുവൽ ഡേ ഇതാ എത്തിയിരിക്കുന്നു.
ഓക്കെ, അപ്പൊ സന്തോഷമാണ്.
ഓ, സന്തോഷം.
പറയൂ.
എനിക്കിതിൽ വളരെ സന്തോഷം.
ഓക്കെ, അത് മാത്രമേ പറയാവുള്ളൂ. മോള് പറ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഈ പ്രോഗ്രാമൊക്കെ നടക്കണതും. ഞാനിപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ വന്നത്. എനിക്കിപ്പോഴും ആദ്യമായിട്ടാണ് ഞാൻ സ്റ്റേജിൽ ഇതുപോലൊക്കെ കെട്ടിയിട്ട് കളിക്കണത്. എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ ഈ പ്രാവശ്യം പോവാണ്. എനിക്ക് നല്ല വിഷമവും സന്തോഷവും എല്ലാം കൂടെ വന്നിരിക്കുന്ന ടൈമാണ് ഇപ്പോൾ.
ഓക്കെ, മോള് പറ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടണത്. ഇതുവരെയായിട്ടും ഇവിടെ സ്റ്റേജ് ഇല്ലായിരുന്നു, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ നല്ല ഫെസിലിറ്റി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സബ് ജില്ലയിൽ പോകാൻ സാധിച്ചു, ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടാൻ സാധിച്ചു. അങ്ങനെ ക്രിയേറ്റീവ് കോർണർ, അങ്ങനെ ഇപ്പോൾ എല്ലാം എത്തിക്കുന്നുണ്ട്.
ഉണ്ട്. മോള് പറ, കുറച്ച് ഉറക്കെ പറ.
എനിക്ക് ക്ലാസ് റൂമൊക്കെ കിട്ടി, ക്രിയേറ്റീവ് കോർണർ, ഇപ്പൊ സ്റ്റേജ് ഉദ്ഘാടനം, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ അവിടെ വെച്ചത് സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് വളരെ സന്തോഷത്തിന്റെ ദിനമാണ് അല്ലേ? ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും അങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ സന്തോഷം നിലനിൽക്കട്ടെ. നിങ്ങളുടെ ആക്ടിവിറ്റീസും പഠിത്തവും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും. Okay, thank you. Okay.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.